ഹായ് ഫ്രണ്ട്സ്, midhilapuriyile മറ്റൊരു വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, നമുക്കിന്നൊരു ബഷീറിന്റെ ഓർമ്മ ദിവസത്തോടനുബന്ധിച്ച് നമ്മൾ ചെറുതായി നടത്തിയ ഒരു മറ്റേ പാത്തുമ്മയുടെ ആടിന്റെ ഒരു ചെറിയൊരു ദൃ- ദൃശ്യാവിഷ്കരണം കാണാം.
കൂടെ അതിന്റെ കുറച്ച് ഒരുക്കങ്ങളും കണ്ടിട്ട് വരാം.
ഇക്കാക്ക എന്റെ ആടിനെ കണ്ടോ? കണ്ടു. എന്റെ ശബ്ദങ്ങൾ തിന്നപ്പോ ഞാൻ പിടിച്ച് കെട്ടിട്ടു. എന്റെ റബ്ബേ, എന്റെ ആടൊന്ന് പെരട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം.
പൊക്കിക്കോ.
പാത്തുമ്മയായിട്ട് വേണം. പാത്തും പാത്തുമ്മയായിട്ട് വേണം. എന്തൊക്കെ ചെയ്യാം? ആ, എന്തെങ്കിലും വീഡിയോ
ബഷീറിന്റെ അടുത്ത് പോകാം. പാത്തുമ്മ ബഷീറിന്റെ ആരാന്നറിയോ? നിങ്ങൾ
പെണ്ണ് തട്ടിടാൻ പോവാണ്. തട്ടിട്ടിട്ട് ആ പാട്ട് പാടാ.
പാട്ട് പാടാ നീ.
ആ തട്ട്.
ഒന്ന് പോയോ?
കണ്ണു പോയാ പിന്നെ എനിക്ക് പാത്തുമ്മയാവാൻ കഴിയില്ല.
അല്ലേ നിന്റെ മൊത്തം പോയി കിടക്കില്ലേ? ഇത് പോക്കല്ല, അത് കഷ്ടപ്പെട്ട് ബുദ്ധി.
അയ്യോ, എന്റെ കണ്ണ് വെച്ചേരി. ആ,
ഓക്കെയാ.
പാത്തുമ്മയായി കഴിഞ്ഞു.
ഇതാ കണ്ടോ? ഇല്ല, രസമുണ്ട്, ഇതാ രസം. എത്തുന്ന ബാത്തു
ഇനി ഒരു മാലയും കൂടെ.
ബാക്കി ഞാൻ
മാല ഇത്തിരിയും കൂടി സ്പീഡിൽ ഇട്ടൂടെ?
ആലടല്ലേ നീ വിചാരിക്കുന്ന പോലെ അങ്ങ്
അഷ്കുദിസ പാട്ടമാ നരേത്തമാ മണലുകുടിയാണം മണലുകുടിയാണം ഗ്ലൂക്കോസും വെള്ളം ഗ്ലൂക്കോസും വെള്ളം.
എന്താ വാക്കു പാത്തുമ്മയായപ്പോഴേക്കും പാത്തുമ്മ അതിന്റെ സന്തോഷത്തിലാ?
ഉം. ആ.
ഇഷ്ടപ്പെട്ടോ പാത്തുമ്മയായിട്ട്?
ഞാൻ മാല എങ്ങുണ്ട്? പത്ത് പവനാ.
പത്ത് പവനല്ല, നൂറ് പവൻ.
ഉം, മതി. എന്ത്?
എന്റെ ഇക്കാക്ക റെഡി ആയോ?
ദേ റെഡി ആവാണല്ലോ. മര്യാദയ്ക്ക് ഇരിക്കണം പടി.
എന്നാ ഞാൻ പോട്ടെ.
റെഡി ആവട്ടെ. കൊടുക്കട്ടെ. ആ, വേദന എടുക്കുമ്പോ പറയണേ. വേദന എടുക്കണ്ടെങ്കിൽ.
അവിടെ ഒരു ചുളിവുണ്ട് കൃഷ്ണ, എന്തോ അതൊന്ന് നേരെയാക്കി.
ഇവിടെയാ?
ഉം, ഇല്ലേ ചാരു, അത് നോക്ക്.
ഏടാ
ഇവിടെയാണോ?
അങ്ങനെ നമ്മുടെ ബഷീർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
കട്ടൻ ചായ ഉണ്ടാ? ഇക്കാക്ക കട്ടൻ ചായ ഉണ്ടാക്കട്ടെ വെറുതെ.
കുറുമ്പം ബഷീർ അല്ലേ? നീ കൊമ്പ മീശ വേണ്ടോ?
ആ, ഇത്ര പോരെ?
കുഞ്ഞു മീശ.
അവിടെ കുറച്ച് സൈഡിലോട്ട്
സൈഡിലോട്ട് ഇവിടെ ഇങ്ങനെ കട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ കട്ടി കുറഞ്ഞ് സൈഡിലേക്ക്.
ശ്ശോ.
മൂക്കുമല് വേണ്ട.
ആ, മര്യാദയ്ക്ക്. ഇവിടെ നല്ല കട്ടിയല്ലേ?
ആ, അവിടെ കട്ടിയില്ല, സൈഡിലേക്ക് കട്ടിയില്ലാണ്.
നല്ല മീശ വെച്ചാൽ മതിയോ? മര്യാദയ്ക്ക് പിടിക്ക്, മര്യാദയ്ക്ക് പിടിക്ക്.
ഇവരെ റെഡിയാക്കി എടുക്കണമെങ്കിൽ ഒരു പാടാ അല്ലേ?
കണ്ണട വയ്ക്കാം.
ആ, ഓനാ ഓൾ ഇങ്ങനെ കണ്ണട
ഇത് കേടാക്കരുത് കേട്ടോ. കണ്ണോർക്ക്.
നോക്കട്ടെ മേടി, വാ. ഇഷ്ടപ്പെട്ടാ?
തൊടണ്ട, തൊടണ്ട കേട്ടാ.
കാണുന്നുണ്ടോ പടി?
കാണുന്നുണ്ടാ?
ഇതെത്രയാ? ഇതെത്രയാ?
എനിക്ക് കാണുന്നുണ്ട്.
എനിക്ക് നോക്കാൻ മാത്രം അഭിമാനിക്കാൻ.
ആ, നിക്ക് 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 നിക്ക്.
ഇക്കാക്ക
ഇക്കാക്ക റെഡി.
ഇക്കൊക്കെ റെഡിയായില്ല, ഇക്കൊക്കെ കുറച്ച്
ഇക്കാക്കി റെഡിയായോ? ഓ, റെഡിയായില്ല, സമാധാനം.
എന്റെ ബാല്യകാല സഖി കർണാടക പടി.
അതാണ് വെക്ക്. എന്നിട്ട് പറ, എന്റെ ബാ- ബാല്യകാല സഖി.
എന്റെ ഭാഗ്യ
ഭാഗ്യല്ലടാ,
എന്റെ ബാല്യകാല സഖി എന്ന് പറയാ.
ഉറക്കെ പറ, സ്പീഡിൽ പറ. ആ, അത് മതി.
പറ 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 പറ.
പറ. എന്റെ ബാല്യകാല സഖി എന്ന് പറഞ്ഞ.
തിന്നപ്പോ അത് മാത്രം മതി, ശബ്ദങ്ങൾ വേണ്ട. എന്റെ ബാല്യകാല സഖി തിന്നപ്പോ ഞാൻ പിടിച്ച് കെട്ടിട്ടെന്ന് പറയും.
ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Bye bye.